Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ലൊരു ഹെവി പാർട്ടി വെയറും ഇതിന്റെ കളർ ഷെയ്ഡ് അത് മെയിന്, പിന്നെ അതുപോലെ contrast dupatta, size large X L double X L. Price ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഫുൾ സെറ്റായിട്ടും വരുന്നത്. സ്ലീവിലൊക്കെ നല്ല അടിപൊളി ലേസ് വർക്ക് വരുന്നുണ്ട്. അതേ വർക്ക് തന്നെ ഒരു വി നെക്ക് പാർട്ടിഷൻ കൊടുത്തിട്ട് അത് ഈ ഒരു നെക്ക് പോർഷനും അതുപോലെ ദുപ്പട്ടയുടെ ഫോർ സൈഡിലും വന്നിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഐറ്റമാണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ലോങ് ആയിട്ട് കിടക്കുന്ന ടോപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടപ്പോഴും കണ്ടോ, ഇത്രയും ഞാനിപ്പോൾ അധികം ഹൈറ്റ് ഒന്നുമില്ല. അപ്പോൾ എന്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് രണ്ടൊക്കെ ആയിരിക്കും. ആ ഒരു ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇത്ര തന്നെയാണ് വരിക. അതായത് പക്ഷേ ഇതിന്റെ മെയിൻ ഭംഗി എന്ന് പറഞ്ഞാൽ ലോങ് ആയിട്ട് കിടക്കുന്ന ഈ ഒരു ടോപ്പാണ് കേട്ടോ. നല്ല വീനക്ക് വീനക്കാണ്. പിന്നെ മറ്റൊരു ഭംഗി സ്ലീവും കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി സ്ലീവ്. ഇതാണ് കേട്ടോ ഇതിന്റെ വരുന്ന ഡിസൈൻ. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനിൽ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഈ ഇതേപോലെ താഴേക്കുണ്ട് കേട്ടോ. ഹെമ്മിൽ കണ്ടോ, ഇതുപോലെ നല്ല ഹെമ്മിൽ വർക്ക് ഉണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം ടോണിൽ വരുന്ന ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല ഡിസൈൻ, ത്രീ ഡി ഡിസൈൻ ആയിട്ട് വരുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കാരണം ഈ ഒരു കോൺട്രാസ്റ്റാണ് ഇതിന്റെ മെയിൻ ഭംഗി. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ്, വെറൈറ്റി മോഡൽസ്. നോർമലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിസൈൻസ് എപ്പോഴും ലേസ് വർക്ക് അങ്ങനെ, പക്ഷേ ഈ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഡിസൈൻ വെറൈറ്റിയിൽ ഇറക്കിയിരിക്കുകയാണ്. കുറഞ്ഞ പ്രൈസല്ലേ ഉള്ളൂ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റത്തിന് ആയിരത്തി അറുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Next shade വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബ്ലാക്കിലാണ് കേട്ടോ. വീനെക്ക് തന്നെ സെയിം മോഡൽ നല്ല അടിപൊളി വീനെക്കിൽ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബ്ലാക്കിൽ വരുന്നത് ഇതേ ടൈപ്പിൽ ഒക്കെ സെയിം മോഡൽ തന്നെ. നമ്മൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്ത് കാണിക്കുകയാണ്. ഹെമ്മിൽ ഇതുപോലെ ബോട്ടം സെയിം ടോണിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ കണ്ടോ, ബ്ലാക്കൊക്കെ നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. ബ്ലാക്കിന്റെ ഒക്കെ ഡിസൈന് ഇതേപോലെ നല്ല അടിപൊളി ഡിസൈനാണ് ബ്ലാക്കിൽ. ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ടയ്ക്കാണ് എടുത്ത് പറയേണ്ട ഭംഗി. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഈ ഒരു അടിപൊളി ഫുൾ സെറ്റ് നിങ്ങൾക്ക് കരസ്ഥമാക്കാം. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Next shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതും നല്ലൊരു വെറൈറ്റി ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത്.
ഇതുപോലെ നല്ല അടിപൊളി ഡിസൈൻ വർക്ക്, സ്ലീവിൽ വന്നിട്ടുള്ള ഡിസൈൻ. താഴെ കണ്ടോ, ഇതേ രീതിയിൽ താഴേക്ക്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. അടിപൊളി ഡിസൈനിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. ഇതാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി ഫുൾ ക്വാളിറ്റി ആയിട്ടാണ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഡിസൈനിൽ നല്ല വീനെക്കിൽ നല്ല സീക്വൻസിൻ്റെ വർക്കോട് കൂടിയിട്ട്. പിന്നെ മെയിനായിട്ട് പുറത്ത് പറയേണ്ടത് ഇതിൻ്റെ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഡിസൈൻ. ഇതുപോലെ വീനെക്ക് പാർട്ടീഷൻ കൊടുത്തിട്ട് നല്ല അടിപൊളി ഡിസൈന് ഓൾ ഓവറായിട്ട് ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ സൈസ് ആണെങ്കിൽ large X L double X L and triple X L triple X L sizes വരെ ഈ ഒരു കോട്ടൻ്റെ സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ദുപ്പട്ട കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ട, നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ ദുപ്പട്ട. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് വിഡ്ത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും പർച്ചേസ് ചെയ്യുക. അതുപോലെ അത്രയും നല്ല ക്വാളിറ്റിയുമാണ്. ഇതിപ്പോൾ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യണമെന്ന് പറയില്ല, കാരണം ഫുൾ ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോഴും യൂസ് ചെയ്യാനും അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കുറഞ്ഞ പ്രൈസിനൊക്കെ ഇപ്പോൾ നമുക്കിപ്പോൾ തൗസൻഡ് ബിലോയിലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് യൂസിങ്ങിനേ പറ്റുള്ളൂ ആ ഒരു ടൈപ്പിൽ കുറഞ്ഞ പ്രൈസിലൊക്കെ നിങ്ങൾ വാങ്ങിച്ചാൽ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉണ്ട്. എത്ര വാഷ് ചെയ്താൽ പോലും ഇതിൻ്റെ ഈ ഒരു ഫ്രഷ്നെസ് ഒന്നും ഒരിക്കലും പോവില്ല, ഒരു കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. അത്രയും നല്ലൊരു ഫാബ്രിക്കിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം അടിപൊളി സെറ്റുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനും നമ്മളുടെ ചാനലിൻ്റെ ലിങ്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.